സഹനടിയായി തുടങ്ങി കുറഞ്ഞ കാലം കൊണ്ടുതന്നെ മലയാളത്തിലെ യുവ നടിമാർക്കിടയിൽ തന്റേതായ സ്ഥാനം നേടിയെടുത്ത നടിയാണ് mamitha baiju. Mamitha ആദ്യമായി നായികയായി അഭിനയിച്ച premalu എന്ന ചിത്രം ഇന്ത്യ മുഴുവൻ ശ്രദ്ധ നേടിയിരുന്നു. ചിത്രം മമിതയുടെ കരിയറിലും വലിയ മാറ്റങ്ങളാണ് വരുത്തിയത്. പ്രേമലുവിന് ശേഷം മലയാള ചിത്രങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും തമിഴിൽ ധാരാളം ചിത്രങ്ങളാണ് mamitha കമ്മിറ്റ് ചെയ്തിരിക്കുന്നത്. മമിതയുടേതായി എത്തിയ റെബൽ എന്ന തമിഴ് ചിത്രം മികച്ച പ്രതികരണം നേടിയിരുന്നു. മാത്രമല്ല, റിലീസിനൊരുങ്ങുന്ന jananayagam എന്ന thalapathy vijay ചിത്രത്തിൽ സുപ്രധാന വേഷത്തിൽ mamitha എത്തുന്നു. സജീവ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ച വിജയുടെ അവസാന ചിത്രമാകുമെന്ന് കരുതപ്പെടുന്ന ചിത്രം എച്ച് വിനോദാണ് സംവിധാനം ചെയ്യുന്നത്. കൂടാതെ irandu vaanam എന്ന ചിത്രത്തിലും mamitha അഭിനയിക്കുന്നു. വൻ വിജയമായിരുന്ന തമിഴ് ചിത്രം രാക്ഷസന്റെ ടീം ഒരുക്കുന്ന ചിത്രമാണിത്. ജി ത്യാഗരാജൻ നിർമ്മിക്കുന്ന ചിത്രത്തിൽ വിഷ്ണു വിശാൽ നായകനായി എത്തുന്നു. മാത്രമല്ല, തെന്നിന്ത്യയിലെ മറ്റൊരു സൂപ്പർ താരത്തിനൊപ്പം തന്റെ പുതിയ തമിഴ് ചിത്രത്തിന്റെ ഷൂട്ട് ആരംഭിച്ചിരിക്കുകയാണ് mamitha baiju. സൂര്യയെ നായകനാക്കി തെലുങ്ക് ഹിറ്റ് മേക്കറായ വെങ്കി അറ്റ്ലൂരി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ് mamitha baiju നായികയായി എത്തുന്നത്. ദുൽഖർ സൽമാൻ നായകനായ ലക്കി ഭാസ്കർ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ സംവിധായകനാണ് വെങ്കി അറ്റ്ലൂരി. surya നായകനാകുന്ന ചിത്രത്തിന് suriya forty six എന്നാണ് താൽക്കാലികമായി ടൈറ്റിൽ നൽകിയിരിക്കുന്നത്. ഹൈദരാബാദിൽ വെച്ചായിരുന്നു ചിത്രത്തിന്റെ പൂജാ ചടങ്ങുകൾ നടന്നത്. രവീണ ടണ്ടൻ, രാധിക ശരത് കുമാർ തുടങ്ങിയ ഒട്ടേറെ താരങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നു. ജി വി പ്രകാശ് കുമാർ സംഗീത സംവിധാനവും നിമിഷ് രവി ഛായാഗ്രഹണവും നിർവഹിക്കുന്നു. നേരത്തെ സൂര്യയെ നായകനാക്കി ബാല പ്രഖ്യാപിച്ച ചിത്രമായ വണങ്കാനിൽ മമിതയും ഒരു പ്രധാന വേഷം അഭിനയിച്ചു തുടങ്ങിയിരുന്നു. പിന്നീട് തിരക്കഥയിലുണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ചിത്രത്തിൽ നിന്നും surya പിന്മാറി. പിന്നാലെ മമിതയും ആ സിനിമയിൽ നിന്ന് പിന്മാറിയിരുന്നു. തുടർന്ന് സൂര്യയ്ക്ക് പകരം arun vijay നായകനായി ചിത്രം റിലീസ് ചെയ്തു. നായികയായി എത്തിയത് ഹൃദയ്. ചിത്രം പരാജയമായിരുന്നു. സൂര്യയ്ക്കൊപ്പം അഭിനയിക്കുന്നത് ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമായിരുന്നുവെന്നും surya തന്റെ എക്കാലത്തെയും ഇഷ്ടതാരമാണെന്നും mamitha തന്നെ പറഞ്ഞിട്ടുമുണ്ട്. വലിയ ഹിറ്റുകളൊരുക്കിയ സംവിധായകരുടെ പ്രോജക്റ്റുകളായതിനാൽ മമിതയുടെ ഈ ചിത്രങ്ങളെല്ലാം വലിയ വിജയം തന്നെ നേടാൻ സാധ്യതയുണ്ട്. മലയാളിയായ നയൻതാരയ്ക്ക് ശേഷം ഇത്രയധികം പ്രോജക്റ്റുകൾ ലഭിക്കുന്ന മറ്റൊരു മലയാളി നടി കൂടിയാണ് mamitha.